അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്തുമസ്-ന്യൂ ഇയർ-ബമ്പർ നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനമായ 1 കോടി രുപ കാലടി കൊറ്റമത്ത് താമസിക്കുന്ന തമിഴ്‌നാട് സ്വദേശി ഇമ്പദുരൈക്ക്. കൊറ്റമത്തെ കീർത്തി ഫർണിച്ചർ കമ്പനിയിലെ ജോലിക്കാരനാണ് ഇമ്പദുരൈ. 7 കൊല്ലത്തോളമായി കേരളത്തിൽ വന്നിട്ട് ദിവസവും 200 രൂപയ്ക്ക് വരെ ഇമ്പദുരൈ ലോട്ടറി എടുക്കും. കൊറ്റമത്തെ ലോട്ടറി വിൽപ്പനക്കാരനായ പൗലോസിന്റെ അടുത്തുനിന്നും രണ്ട് ബമ്പറാണ് എടുത്തിരുന്നത്. ലോട്ടറി അടിച്ചതിൽ സന്തോഷമുണ്ടെന്നും ബിസിനസ് നടത്താനാണ് ആഗ്രഹമെന്നും ഇമ്പദുരൈ പറഞ്ഞു.
ലോട്ടറി എടുത്തത് അവിടെ ഒരു വേറെ കമ്പനിയിൽ പണിയെടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ വന്ന പിന്നെ അവർ എടുത്തോ എടുത്തെന്ന് പറഞ്ഞു നമ്പർ. അപ്പോൾ എടുത്തതാണ്. പിന്നെ അടിച്ചത് ഞാൻ കണ്ടില്ല. ലോട്ടറിക്കാർ വിളിച്ചിട്ട് അവർ പറഞ്ഞത് ഇവിടെ അടിച്ചിട്ടുണ്ട് വാങ്ങി. അപ്പം പോയി ബാങ്കിൽ കൊടുത്തു. സന്തോഷമാണ്, സന്തോഷം. പിന്നെ എന്നെ ഞാൻ നമ്പില്ല, അടിക്കുന്നുണ്ട്. പിന്നെ അത് റെഡിയാക്കി, അവർ റെഡിയാക്കി തന്നത്. പിന്നെ ബാങ്കിൽ കൊണ്ടുപോയി ഇത് ബിസിനസ് ചെയ്യണോ ഇല്ലെങ്കിൽ ആ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പിന്നെ എടുത്ത് ഇല്ലെങ്കിൽ അത് ചെയ്യാം. വീട് സ്ഥലം വീട് മേടിക്കണം അങ്ങനെ.
എത്ര പ്രാവശ്യം വരെ ലോട്ടറി എടുക്കാറുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം 200 രൂപ അത്ര എടുക്കും. ഈ ബമ്പറെങ്കിൽ രണ്ടെണ്ണം എടുത്തു.
അമ്മയും സഹോദരനും സഹോദരിയുമാണ് ഇമ്പദുരൈക്കുള്ളത്. സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു. അവരെല്ലാം തമിഴ്നാട്ടിലാണ്. ഒരു ചെറിയ വീട്ടിലാണ് ഇവർ കഴിയുന്നതും. തന്റെ ജീവനക്കാരന് ലോട്ടറി അടിച്ചതിന്റെ സന്തോഷത്തിലാണ് കീർത്തി ഫർണിച്ചർ ഉടമ ജോൺ ജോളി.
എനിക്ക് ലോട്ടറി കിട്ടിയപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ഏകദേശം 6 കൊല്ലത്തോളമായി അല്ലേ ദുരൈ നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു ഹെൽപ്പറായി ഇവിടെ തുടങ്ങി. ഇപ്പോൾ പ്രൊഡക്ഷൻ, ഈ സ്റ്റീൽ ഫർണിച്ചറിൻ്റെ പ്രൊഡക്ഷൻ ഇൻചാർജായി മാറി. പ്രൊഡക്ഷൻ ഇൻചാർജായി ഈ 6 വർഷത്തിനുള്ളിൽ. അതോടൊപ്പം ഈ ലോട്ടറി അടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു കുടുംബാംഗം പോലത്തെ ഒരാളാണ് ദുരൈ എന്ന് പറയുന്നത്. എല്ലാം നമ്മുടെ കമ്പനിയിലെ കാര്യങ്ങൾക്കായാലും നമ്മുടെ ഇവിടുത്തെ ബാക്കി എന്ത് ഹെൽപ്പിനായാലും എപ്പോഴും നമ്മൾ ഫുൾ ടൈം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആളുടെ ഒരു ഗ്രോത്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്.
ലോട്ടറി ഫെഡറൽ ബാങ്കിന്റെ കാലടി ശാഖയിൽ ഏൽപ്പിച്ചു. 20 പേർക്കാണ് രണ്ടാം സമ്മാനമായ 1 കോടി രുപ വീതം അടിച്ചിരിക്കുന്നത്.
Tollens bike and scooter tires with T-Grip. Safer, stronger, lives longer.